ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുളം, അതായത് ചെന, പൂവൻചെന എന്ന് പറയുന്ന ഒരു ചെനയുമായി ബന്ധപ്പെട്ട് മനോഹരമായ ഒരു കാഴ്ച. നമ്മുടെ പള്ളിയുടെ തൊട്ടരികിലായിട്ട് വലിയ ഒരു പരന്നു കിടക്കുന്ന ഒരു കുളം. ഇത് പൂവൻചെന എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ടത്താണി ഏകദേശം അടുത്തായിട്ട് വരും. അപ്പോൾ അതിന്റെ അല്പം ചില കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ പ്രത്യേക ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. കന്നുകാലികളെ കുളിപ്പിക്കരുത്, അതുപോലെ തന്നെ വണ്ടി കഴുകരുത്, മനുഷ്യർക്ക് മാത്രം ഉപയോഗിക്കാനുണ്ട്. അതിന്റെ ലക്ഷണങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ആളുകൾ വസ്ത്രം അലക്കലും കുളിക്കലും ഒക്കെ ഉള്ള ഇതാണ്. ഇതിനകത്ത് ചില ഭാഗത്തൊക്കെ ആഴമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നല്ല വർണ്ണങ്ങളുള്ള മീനുണ്ട് ഇതിനകത്ത്. പലതരത്തിലുള്ള കളർഫുള്ളായിട്ടുള്ള മീനുകളെ കണ്ടു. അങ്ങനെ എന്തുകൊണ്ടും മനോഹരമായ ഒരു കുളമാണ്. അപ്പം നമുക്കിതൊന്ന് ചുറ്റിക്കറങ്ങി കാണാം. അത് കഴിഞ്ഞ് നമുക്ക് ളുഹർ നമസ്കാരം ഇവിടെ നിർവഹിച്ച് പോവുകയും ചെയ്യാം. ഏതാണ്ട് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ കാഴ്ചകൾ. നല്ല മഴയുള്ള സമയത്ത് വെള്ളം ഇതിലും കൂടും, നല്ല പോലെ നിറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ വെള്ളത്തിന് വ്യത്യാസവും നിറവ്യത്യാസവും വരും. ഇപ്പോൾ ഇന്നലെ ഇന്നലെ ഒന്നും മഴയില്ലാത്തത് കാരണം ആണ് വെള്ളം അല്പം താന്നിട്ടുണ്ട്. ചെങ്കല്ലാണ് ഇവിടെ, ചെങ്കൽപ്പാറ, അതിനകത്താണ് കിടക്കുന്നത് ഈ വെള്ളം. നല്ല മനോഹര കാഴ്ചയാണ്. സൈഡിൽ കൂടി റോഡുണ്ട്. അത് തന്നെ ഒരു സൈഡിൽ പള്ളിയാണ്. പള്ളിയുടെ അതിനോട് ചാരിയിട്ടാണ് ഈ കുളം കിടക്കുന്നത്. പള്ളിയിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ തൊട്ടരികിൽ നിന്നിട്ട് നമുക്ക് കുളം ദർശിക്കാം. അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ പള്ളിയിൽ. അതിനകത്ത് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഏതാണ്ട് പള്ളിയുടെ തറയൊക്കെ വെള്ളത്തിനായി ആയിട്ടാണ് കാണുന്നത്. ഈ പള്ളിക്കകത്തു നിന്നുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്. ഇവിടെ നിന്നാൽ നമുക്ക് ശരിക്കും ഈ കുളം ദർശിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് അല്പം ചെറിയൊരു വീഡിയോ പകർത്തി. അതിന്റെ നല്ല കാഴ്ചകൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ മീനുണ്ട്, ഈ സൈഡിലൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും.